മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
varavoor Muhammad കുട്ടി മസ്താൻ ഉപ്പാപ്പ മഖാം ഷെരീഫിലെ 3 ദിവസമായി നടക്കുന്ന 24-ാമത് ആണ്ടുനേർച്ചയുമായി ബന്ധപ്പെട്ട് അവലോകന യോഗം ചേർന്നു. MLA you are പ്രദീപിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന varavoor ദർഗയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുള്ളാഹി മുഹമ്മദ് കുട്ടി മസ്താൻ എന്നിവരുടെ പേരിൽ വർഷം തോറും നടത്തപ്പെടുന്ന നേർച്ച ജനുവരി 24, 25, 26 ദിവസങ്ങളിലായി നടത്തുന്ന 24-ാമത് ആണ്ട് നേർച്ചയുടെ അവലോകന യോഗമാണ് മഖാം ഹാളിൽ നടന്നത്. Chelakkara MLA you are Pradeep അധ്യക്ഷത വഹിച്ചു. Block panchayat president K V Nafeesa, ഗ്രാമപഞ്ചായത്ത് president P P Sunitha, vice president K K Babu, ഗ്രാമപഞ്ചായത്ത് അംഗം P S Pradeep, tahsildar Rajesh Marath, trust chairman M H Muhammad Ali, trust അംഗം ഷൗക്കത്ത് അലി ഓണംപിള്ളി, village officer, police, excise, KSEB, water authority, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പോൾ നമുക്ക് ഈ എത്ര ആളുകൾ 3 ദിവസം കൊണ്ട് വരും എന്നൊരു ധാരണ നമുക്ക് മുൻകൂട്ടി വേണം. വരുന്ന ആളുകളുടെ, നമ്മൾ കഴിഞ്ഞ വട്ടം പ്ലാൻ ചെയ്ത പോലെ തന്നെയാണ്, വരുന്ന ആളുകൾക്ക് സൗകര്യപ്രദമായി ഈ രീതിയിൽ ഭക്ഷണം കൊടുക്കാനും അവരെ പോകാനും ഇപ്പോൾ വരുന്ന ഈ വഴി പോകുന്ന പബ്ലിക്കിനും പ്രയാസം വരാത്ത രീതിയിൽ വേണം ഇത് കൈകാര്യം ചെയ്യാൻ. അങ്ങനെ വരുമ്പോൾ ഇനി വരുന്ന ആളുകൾക്ക് പല വീടുകളിലും ഇപ്പോൾ ഇവിടെ കയറി വെള്ളം കുടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വട്ടം ആശാ വർക്കർമാർ ഉൾപ്പെടെ വന്ന് ഒരു ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ക്ലോറിനേഷൻ നടത്തി, അതിനൊരു ഇടപെടൽ പഞ്ചായത്ത് നടത്തി തന്നു. അത് നല്ല രീതിക്ക് നടന്നു, നിശ്ചിത സമയത്തിന് വന്നു. അപ്പോൾ അതിൻ്റെ ഡേറ്റ് നിശ്ചയിച്ച് പോവുക. ബാക്കി വരുന്ന ഈ സ്ഥലങ്ങളിലെ സ്ട്രീറ്റ് ലൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ കാര്യത്തിൽ ഒരു ധാരണ ആക്കി പോകേണ്ടതുണ്ട്. നമ്മുടെ പൊതു ടാപ്പ് ഉൾപ്പെടെ വെള്ളം ആ ദിവസങ്ങളിൽ ഉണ്ടാവുമെന്ന കാര്യത്തിൽ ഉറപ്പുവരുത്തണം. ഒപ്പം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും ഒരു ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടൽ അവിടെ വേണ്ടതാണ്.
VCV news, Varavoor.
You are watching VCV News.